നമസ്കാരം. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണത്തിൻ്റെ അവസാന ഘട്ടങ്ങളിലായിരുന്നു ബി ജെ പിക്കാരനായിരുന്ന Sandeep Warrier B J P വിട്ട് കോൺഗ്രസിലേക്ക് പോയത്. ആ സമയത്ത് കോൺഗ്രസ് അത് വലിയ രീതിയിൽ അദ്ദേഹത്തെ സ്വീകരിക്കുകയുണ്ടായി. മാത്രമല്ല, ബി ജെ പിക്കെതിരെ വലിയ ഒരു ആയുധം എന്ന തരത്തിൽ തന്നെ സന്ദീപ് വാര്യരെ അവർ ഉപയോഗിച്ചു. ആ തെരഞ്ഞെടുപ്പ് വാശിയേറിയ തെരഞ്ഞെടുപ്പായിരുന്നു. അതിൽ വലിയ ഭൂരിപക്ഷത്തിൽ കോൺഗ്രസിൻ്റെ രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിക്കുന്നു. അദ്ദേഹത്തിന് കിട്ടിയ ഭൂരിപക്ഷത്തിൽ ഏതാണ്ട് പതിനായിരത്തോളം വോട്ടുകൾ കൂടുതൽ കിട്ടാനുള്ള കാരണം തന്നെ ഈ സന്ദീപ് വാര്യരാണ് എന്ന തരത്തിൽ അന്ന് പ്രചരണം മറ്റുമൊക്കെ ഉണ്ടായി. സോഷ്യൽ മീഡിയയിലുള്ള യു ഡി എഫിൻ്റെയും പ്രത്യേകിച്ച് കോൺഗ്രസിൻ്റെയും മുസ്ലിം ലീഗിൻ്റെയൊക്കെ നിരവധി അനവധി പേജുകളും മറ്റുമൊക്കെയുണ്ട്. അതൊക്കെ അവരൊക്കെ വലിയ രീതിയിലാണ് അന്ന് ഈ സന്ദീപ് വാര്യരെ സ്വീകരിച്ചത്, ആനയിച്ചത്. അദ്ദേഹം പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ടിൽ വലിയ സ്വാധീനം ചെലുത്തി ചെലുത്തിയിട്ടുണ്ടെന്നും ഏതാണ്ട് പതിനായിരത്തോളം വോട്ടിനെ കൂടുതൽ കിട്ടാനുള്ള കാരണം തന്നെ സന്ദീപ് വാര്യരാണ് എന്ന തരത്തിൽ അവർ വലിയ രീതിയിൽ ആഘോഷിച്ചു. ഒരുപാട് പേജുകളുണ്ട്. കെ പി സി സിക്കും സ്വന്തമായിട്ടുള്ള പേജുണ്ട്, അല്ലാതെ തന്നെ കോൺഗ്രസ് അനുഭാവികൾ നടത്തുന്ന പേജുണ്ട്, മുസ്ലിം ലീഗിൻ്റെ പേജുണ്ട്, അവരുടെ അനുഭാവികൾ നടത്തുന്ന പേജുണ്ട്. അതിലെല്ലാം കുറേ കാലത്തോളം സംഘപരിവാറിനെ അടിക്കാനുള്ള ഒരു വടി പോലെ ഈ സന്ദീപ് വാര്യരെ ആനയിച്ചുകൊണ്ട് നടക്കുകയായിരുന്നു, ഉപയോഗിക്കുകയായിരുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് നിലമ്പൂരിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ പക്ഷേ പ്രചരണ രംഗത്ത് അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം പാലക്കാട് ഉള്ള അത്രയും ഒന്നും കാണുകയുണ്ടായില്ല, മുൻനിരയിൽ കാണുകയുണ്ടായില്ല എന്ന് പറയുന്നതായിരിക്കും സത്യ ശരി. ഒരുപക്ഷെ അദ്ദേഹം ഓഫീസിലെ കാര്യങ്ങളൊക്കെ നോക്കാൻ ആയിരിക്കാം, ഒരുപക്ഷെ അങ്ങനെയായിരിക്കാം പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ. പക്ഷേ തെരഞ്ഞെടുപ്പിന് ശേഷം തീർച്ചയായിട്ടും അവിടെ അൻവറിൻ്റെ ഒരു സാന്നിധ്യമൊക്കെ ഉള്ളതുകൊണ്ട് ശ്രദ്ധേയമായ ഒരു തെരഞ്ഞെടുപ്പായിരുന്നു. അതിൽ ഇടതുപക്ഷം തോക്കുന്നു, യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി വിജയിക്കുന്നു, ആര്യാടൻ ഷൗക്കത്ത് അവിടെ ജയിക്കുന്നു. ആ വിജയ ആഘോഷത്തിൻ്റെ മുൻനിരയിലൊന്നും സന്ദീപ് വാര്യരെ കാണാനില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിനെ ഇങ്ങനെ നോക്കി വെച്ചിരിക്കുന്ന സംഖ്യകളും മറ്റുമൊക്കെ സന്ദീപ് വാര്യർ എവിടെ പോയി, സന്ദീപ് വാര്യരെ കോൺഗ്രസ് കരിവേപ്പിലയാക്കിയോ, അതും ഇത്ര വേഗം കരിവേപ്പിലയാക്കിയോ, ഒരു പ്രധാന പൊതു തെരഞ്ഞെടുപ്പ് വരട്ടെ അതിനുശേഷം ആക്കിയാൽ പോരെ എന്ന തരത്തിലുള്ള ട്രോളുകളും മറ്റുമൊക്കെ കാണുന്നുണ്ട്. അതൊരു പക്ഷേ അന്നേരത്തെ ആ ദിവസത്തെ തിക്കിലും തിരക്കിലും ഒരുപക്ഷെ അദ്ദേഹം പുറകിലായതുകൊണ്ടാവാം എന്നൊക്കെ ന്യായീകരിക്കാമെങ്കിലും കോൺഗ്രസ് അനുഭാവികളും മറ്റുമൊക്കെ പുറത്തിറക്കിയിരിക്കുന്ന ചില ഫോട്ടോസും മറ്റുമൊക്കെ ഉണ്ട്. അതായത് ഈ നിലമ്പൂരിലെ കോൺഗ്രസിൻ്റെ മുന്നണി പോരാളികൾ അല്ലെങ്കിൽ അതിൻ്റെ വിജയത്തിന് പിന്നിൽ പ്രവർത്തിച്ച പോരാളികൾ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് അറിയാവുന്നതും അറിയാത്തതുമായിട്ടുള്ള ഒരുപാട് പേരുടെ ഫോട്ടോസ് ഇങ്ങനെ നിരത്തി വെച്ചിട്ടാണ് അവർ പല പേജുകളിലും പ്രചരിപ്പിക്കുന്നത്. പക്ഷേ ആ ഫോട്ടോയിലൊന്നും സന്ദീപ് വാര്യർ എന്ന വ്യക്തിയുടെ ഫോട്ടോ ഇല്ല, പേരില്ല. ബി ജെ പിയിലായിരുന്ന സമയത്ത് ബി ജെ പിക്കാരൻ, ബി ജെ പി വക്താവ് എന്ന നിലയിൽ അദ്ദേഹത്തിന് നാലുപേര് അറിയുന്നതാണ് കേരളത്തിൽ. കൂടാതെ ബി ജെ പിയിൽ നിന്ന് കളം മാറി കോൺഗ്രസിലേക്ക് എത്തിയപ്പോൾ ആ കാരണം കൊണ്ടും അദ്ദേഹത്തെ കൂടുതൽ ആളുകൾക്ക് അറിയാം. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ മാധ്യമ വാർത്തകളും ചർച്ചകളും ഒക്കെ നോക്കുന്ന ഒട്ടുമിക്ക ആളുകൾക്കും അറിയാവുന്ന ഒരു മുഖം തന്നെയാണ് സന്ദീപ് വാര്യർ എന്ന മുഖം. പക്ഷേ അങ്ങനെ ഒരാളെ പോലും അവർ ആ ഫോട്ടോയിൽ വെച്ചിട്ടില്ല. പകരം നമ്മൾ അങ്ങനെയുള്ളപ്പോഴാണ് കോൺഗ്രസിൽ നാലുപേര് തികച്ചു പോലും അറിയാത്ത കോൺഗ്രസിൻ്റെ ഏറ്റവും താഴെത്തട്ടിലുള്ള ചെറിയ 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 സ്ഥാനങ്ങളൊക്കെ വഹിക്കുന്നവരുടെ വരെ ഫോട്ടോ ആ കൂട്ടത്തിലുണ്ട്. പക്ഷേ അവിടെ സന്ദീപ് വാര്യരുടെ ഫോട്ടോ ഇല്ല. അപ്പോഴാണ് സ്വാഭാവികമായിട്ടും ഒരു സംശയം ഉണ്ടാവുക, ഈ കാര്യം കഴിഞ്ഞതിന് ശേഷം കറിവേപ്പില പോലെ സന്ദീപ് വാര്യരെ ഒരു മൂലക്കോട്ട് ഒതുക്കിയോ, ഈ പാലം കടക്കുവോളം നാരായണ, പാലം കടന്ന് കഴിയുമ്പോൾ കൂരാന എന്നൊരു ചൊല്ലുണ്ടല്ലോ എന്ന് പറഞ്ഞതുപോലെ ആവശ്യം കഴിഞ്ഞപ്പോഴേക്കും സന്ദീപ് വാര്യരെ അവർ ചണ്ടിയാക്കിയോ എന്നാണ് അറിയാനുള്ളത്. എന്തായാലും ഒരു തെരഞ്ഞെടുപ്പ് കൂടെ, നിർണായകമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് കൂടെ വരുന്നുണ്ട്, അടുത്ത വർഷം നടക്കാനുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പ്. അത് തീർച്ചയായിട്ടും സന്ദീപ് വാര്യരെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായിരിക്കും. അതിലെ ജയവും പരാജയവും പോലെയിരിക്കും അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഭാവി എന്നതിൽ സംശയമൊന്നുമില്ല. ഇപ്പോൾ തന്നെ കോൺഗ്രസിൽ ഒരുപാട് പടലപ്പിണക്കങ്ങളും മറ്റുമൊക്കെയുണ്ട്. ഇന്ന് തന്നെ അവിടെ മുൻ കെ പി സി സി പ്രസിഡന്റും അതുപോലെ പ്രതിപക്ഷ നേതാവൊക്കെ ആയിരുന്ന രമേശ് ചെന്നിത്തല ഒരു പരിഭവം പോലെ പറഞ്ഞിരിക്കുന്നു, അദ്ദേഹത്തിൻ്റെ കാലത്തും അദ്ദേഹം നയിച്ചിരുന്ന കാലത്തും കോൺഗ്രസ് പല ഉപതെരഞ്ഞെടുപ്പുകളും ജയിച്ചിട്ടുണ്ട്. പക്ഷേ അന്നൊന്നും ആരും അദ്ദേഹത്തിനെ ക്യാപ്റ്റൻ എന്ന് വിളിച്ചിരുന്നില്ല. ഇപ്പോൾ എന്തിനാണ് ക്യാപ്റ്റൻ എന്ന് ഈ സതീശനെ, വി ഡി സതീശനെ വിളിക്കുന്നത് എന്നാണ് ഒരു പരിഭവം പോലെ പറയുന്നത്. അപ്പോൾ മുതിർന്ന നേതാക്കൾ തമ്മിൽ ഇതാണ് പ്രശ്നം. അവിടെ ആരാണ് കൂടുതൽ, ആർക്കാണ് കൂടുതൽ ക്രെഡിറ്റ്, ആർക്കാണ് കുറവ് എന്ന കാര്യത്തിൽ അവർ തന്നെ വലിയ തർക്കവും കസേരകളിയും നടക്കുന്നതിൻ്റെ ഇടയിലോട്ടാണ് ബി ജെ പിയിൽ നിന്ന് സന്ദീപ് വാര്യർ അങ്ങോട്ട് പോയിരിക്കുന്നത്. എന്തായാലും അടുത്ത ഒരു തെരഞ്ഞെടുപ്പോടുകൂടി തന്നെ തീരുമാനിക്കപ്പെടുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല.